എല്ലാവർക്കും നമസ്കാരം. അധ്യാത്മ രാമായണം രണ്ടാം ദിവസത്തിലേക്ക് നാം കടക്കുകയാണ്. 6 കാണ്ഡങ്ങളാണ് അധ്യാത്മ രാമായണത്തിലുള്ളത്. ബാലകാണ്ഡം. ഈ ബാലകാണ്ഡത്തിൽ പ്രധാനപ്പെട്ട ഒരു 10 ഭാഗങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ അതിശ്രേഷ്ഠമാണ് പുത്രകാമേഷ്ടി. രണ്ടാമത് ശ്രീരാമ അവതാരാണ്. കൗസല്യസ്തുതിയുണ്ട് ബാലകാണ്ഡത്തിൽ. ശ്രീരാമാദികളുടെ ബാല്യകാലമുണ്ട്. വിശ്വാമിത്ര ഋഷി യാഗരക്ഷയ്ക്ക് രാമനെ കൊണ്ടുപോകാൻ വരുന്ന ഭാഗമുണ്ട്. താടകാവധവും അഹല്യാമോക്ഷവുമുണ്ട്. അഹല്യാസ്തുതിയും സീതാസ്വയംവരവും പരശുരാമ ആഗമനം. ഇത്ര പ്രധാനപ്പെട്ട 10 ഭാഗങ്ങൾ ബാലകാണ്ഡത്തിലുണ്ട്. ഈ ബാലകാണ്ഡത്തിലെ 10 ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ ഓരോ വിദ്യാർത്ഥിയും വിദ്യാർത്ഥികളെയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. പുത്രകാമേഷ്ടി എന്ന ഭാഗം നോക്കുമ്പോൾ ദമ്പതികൾ പഠിക്കേണ്ട ഭാഗമാണ്. എങ്ങനെ നല്ല മക്കളുണ്ടാകാം. ശ്രീരാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും പോലുള്ള 4 മക്കൾ ഇന്നും അനേക സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഭക്ത ഹൃദയങ്ങളുടെ മാത്രമല്ല ക്ഷേത്ര ശ്രീകോവിലുകളിൽ പോലും പ്രതിഷ്ഠാരൂപമായ നല്ല മക്കൾ എങ്ങനെ ഉണ്ടാകാം എന്ന് കാണിക്കുന്ന ഭാഗമാണ് പുത്രകാമേഷ്ടി. അതേപോലെ ശ്രീരാമ അവതാരം. സാക്ഷാൽ മഹാവിഷ്ണു രാമനും ശ്രീരാമനും ശ്രീകൃഷ്ണനുമാണ് പൂർണ്ണ മനുഷ്യാവതാരങ്ങൾ. അങ്ങനെ ആദ്യത്തെ പൂർണ്ണ മനുഷ്യാവതാരത്തിൽ ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് ആ അവതാര ദൗത്യം എങ്ങനെ കാണിക്കുന്നു എന്നുള്ള ആ അവതാര ഭാഗം. അതിനുശേഷം അമ്മയ്ക്ക് മകൻ തൻ്റെ പൂർണ്ണരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അടുത്ത ജന്മത്തിൽ കൃഷ്ണനായി ജനിച്ചപ്പോഴും ദേവകിക്ക് തടവറയിൽ തൻ്റെ വൈഷ്ണവ രൂപദർശനം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് മാതൃഭാവം വിട്ട് ഭക്തിഭാവത്തിൽ, മാതൃഭക്തി എന്ന് പറയാം, കൗസല്യാദേവി ശ്രീരാമനെ സ്തുതിക്കുന്നത്. ശ്രീരാമസ്തുതി ഭക്തി യോഗത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗമാണ്. പിന്നീട് ശ്രീരാമാദികളുടെ ബാല്യകാലം. ബാല്യകാലത്തെക്കുറിച്ച് വാൽമീകി എഴുത്തച്ഛൻ ഒന്നും അധികം പറഞ്ഞിട്ടില്ല.
ഭാഗവതത്തിൽ ശ്രീകൃഷ്ണന്റെ ബാല്യകാലത്തിന്റെ മനോഹാരിതയും അത്ഭുതവും വർണ്ണിച്ചതുപോലെ നമുക്ക് ശ്രീരാമന്റെ ബാല്യകാലം കാണാൻ കഴിയില്ല. ഒരു പക്ഷേ ആ ബാല്യകാലത്തെ കുസൃതികളും കളികളുമല്ല പിന്നീട് വരുന്ന യാഥാർത്ഥ്യങ്ങളുടെ ആവിഷ്കാരത്തിനായിരിക്കാം ഋഷി കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. വിശ്വാമിത്ര ഋഷി വരുന്ന ഭാഗമുണ്ട്. വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാണ്. ഒരു ഗുരുവിൻ്റെ ആവശ്യകത എന്ത്? അച്ഛൻ രാജാവായാലും ചക്രവർത്തിയായാലും സമ്പന്നനായാലും ശ്രേഷ്ഠനായാലും ഒരു ഗുരുസന്നിധിയിൽ മാത്രമേ വിദ്യ സമ്പൂർണമാകൂ. ഭാവിയിൽ ലോകരക്ഷ ചെയ്യേണ്ട ഒരാൾക്ക് ഒരു ഗുരുവിലൂടെ എങ്ങനെ തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താം, ആ ഗുരു എങ്ങനെ ബല അതിബല പഠിപ്പിച്ചു കൊടുക്കുന്നു. 10 ദിവസത്തെ യാത്രയിൽ കാടിനെക്കുറിച്ച്, പുഴയെക്കുറിച്ച്, ജീവജാലങ്ങളെക്കുറിച്ച്, ശാപം കിട്ടിയവരെക്കുറിച്ച്, അതിന് മോക്ഷം നൽകേണ്ടവരെക്കുറിച്ച്, ആസുരീകതയെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് 52 ദിവ്യായുധങ്ങൾ ഈ സമയത്താണ് വിശ്വാമിത്രൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ദിവ്യാസ്ത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, അത് പ്രതിസംഹരിക്കാൻ കൂടി പഠിക്കുകയാണ്. അങ്ങനെ ഒരു ഗുരുവിൻ്റെ ആഗമനം, വിശ്വാമിത്രാഗമനം വളരെ ശ്രേഷ്ഠമാണ്. വിശ്വാമിത്രനെ പോലുള്ള ഒരാളായിരിക്കണം യഥാർത്ഥ ഗുരു. തൻ്റെ ശിഷ്യന് വേണ്ടതെല്ലാം ഒടുവിൽ ഒരു ശ്രേഷ്ഠ, എന്താ പറയുക, ഒരു മിഥിലാധിപന്റെ മകളായ സീതാ ദേവിയെ കൊണ്ട് വിവാഹവും കഴിപ്പിച്ച് ആ വിശ്വാമിത്ര ഗുരു മറയുകയാണ്. പിന്നീട് എവിടെയും നമ്മൾ അദ്ദേഹത്തെ കാണുന്നില്ല. തൻ്റെ ദൗത്യം കഴിഞ്ഞാൽ വിടവാങ്ങുക എന്ന് വിശ്വാമിത്രൻ കാണിച്ചു തരുന്നു. താടകാവധത്തിൽ പെട്ട ഭാഗങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. താടകാവധം മനുഷ്യന്റെ കാമത്തെ, ക്രോധത്തിന്റെ രൂപമാണല്ലോ താടക. രണ്ടിനെ ജയിക്കണം ഒരാൾ, ഒരു സാധകൻ, കാമത്തെയും ക്രോധത്തെയും. അതിൽ ക്രോധത്തിന്റെ ഭീമാകാരമാണ് താടക. ആ താടകയെ വധിക്കേണ്ട വിധം പഠിപ്പിക്കുന്നു. പിന്നീടാണ് അഹല്യാമോക്ഷം സംഭവിക്കുന്നത്. അതിസുന്ദരിയായ അഹല്യ എന്തുകൊണ്ട് ശിലയായി മാറി, പിന്നീട് എങ്ങനെ മോക്ഷം കിട്ടിയെന്ന് വളരെ മനോഹരമായിട്ട് അഹല്യാമോക്ഷത്തിൽ കാണാം. അഹല്യാസ്തുതി രാമായണ സ്തുതികളിൽ ഈ ബാലകാണ്ഡത്തിൽ രണ്ട് പ്രസിദ്ധ സ്തുതികളാണുള്ളത്. ഒന്ന് കൗസല്യാസ്തുതിയും അഹല്യാസ്തുതിയും. ഭക്തർക്ക് ഭക്തിയുണ്ടാവാൻ ഇത്രയും മനോഹരമായ എഴുത്തച്ഛൻ്റെ വർണ്ണന കൊണ്ട് അത് പൂവിൽ തേൻ പോലെ മനോഹരമാക്കിയിരിക്കുകയാണ്. പിന്നീട് സീതാ സ്വയംവരം. സീതാ സ്വയംവരവും കഴിഞ്ഞിട്ട് പോകുന്ന യാത്രയിലാണ് പരശുരാമ ആഗമനം കാണുന്നത്. അവതാര ദൗത്യം കഴിഞ്ഞ ഒരാളും അവതാര ദൗത്യത്തിന് ഇറങ്ങിയ ഒരാളും തമ്മിൽ കണ്ടുമുട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്? തൻ്റെ ജീവിത ജന്മദൗത്യം കഴിഞ്ഞാൽ വഴിമാറിക്കൊടുക്കണം, ഇല്ലെങ്കിൽ പരശുരാമന് പറ്റിയത് ഉണ്ടാകും എന്ന് ബാലകാണ്ഡത്തിൻ്റെ ഒടുവിലെ ഭാഗമായ പരശുരാമ ആഗമനത്തിൽ കാണുന്നു. ഈ കർക്കിടകത്തിലെ രാമായണ മാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു വർഷം 4 നവരാത്രികൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. അതിൽ കർക്കടക നവരാത്രിയാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്. അതായത് ആശ്വിനം, മാഘം, ചൈത്രം, ആഷാഢം. ഇത് ആശ്വിന നവരാത്രിയാണ്. ഇനി വരാൻ പോകുന്ന നവരാത്രി നമുക്കറിയാം, ചില പ്രത്യേക കാലങ്ങളിലും പ്രത്യേക സമയങ്ങളിലും ഈശ്വര പൂജയ്ക്ക് ശ്രേഷ്ഠമാണ്. കർക്കടകത്തിനുള്ള പ്രാധാന്യം, കർക്കടകം 1-ന് സ്വർഗവാതിലിൻ്റെ നടയടച്ചു, ദക്ഷിണായനം തുടങ്ങി, സൂര്യൻ വടക്ക് നിന്ന് തെക്കോട്ടേക്ക് യാത്രയായി. ആ സമയത്ത് എല്ലാ ദേവതകളും ഉറങ്ങും, എല്ലാ ഋഷികളും ചാതുർമാസ്യ വ്രതത്തിന് പോകും. അന്തരീക്ഷമാകെ കാലാവസ്ഥയാകെ രോഗാതുരമാകും, കാളമേഘങ്ങൾ പേമാരി പെയ്യും, ഈശ്വര ചൈതന്യം കുറയും. അതൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു കായകൽപ്പ ചികിത്സ പോലെയാണ് അധ്യാത്മരാമായണ പാരായണം. കർക്കിടകം 1-ന് 30 വരെ ദക്ഷിണായനത്തിൻ്റെ ആ കഠിനമായ മാസം ഒരു കഠിനമായ ചര്യയോടെ മനസ്സിനെ ഈശ്വരനിൽ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പാരായണം. ഋഷ്യശൃംഗൻ പായസം കൊടുക്കുമ്പോൾ ആ പായസം കഴിച്ച് 3 പത്നിമാര്, അതിൽ പുണർതം നക്ഷത്രത്തിൽ രാമനും പൂയം നക്ഷത്രത്തിൽ ഭരതനും ആയില്യത്തിൽ ലക്ഷ്മണനുമുണ്ടായി.